ഇത് നമ്മുടെ KRKPM boys സ്കൂളിന്റെ ഗ്രൗണ്ടാണ് കേട്ടോ. വേറൊന്നുമല്ല കാണുന്നത്. ഈ കാണുന്ന വെള്ളം കണ്ടോ? ഇത് മഴ പെയ്ത വെള്ളമല്ല. നമ്മുടെ KFPയുടെ വലിയ കനാൽ ഒഴുകുന്നുണ്ട്. കനാൽ ഗേൾസിന് മുമ്പിൽ കൂടെ. ആ കനാലിലെ വെള്ളം ഊറ്റു കാരണം വന്ന് ഇവിടെ എല്ലാം നിറഞ്ഞ് ഗ്രൗണ്ടെല്ലാം നിറഞ്ഞു. പള്ളിയുടെ ഭാഗത്തു നിന്നാണ് എടുക്കുന്നത്. പള്ളിയുടെ ഭാഗത്തൂടെ വന്ന് നിറഞ്ഞ് ഓട വഴി ജംഗ്ഷനിലെ ഓടയിലൂടെ നിറഞ്ഞൊഴുകി ഓടയെല്ലാം നിറഞ്ഞ് അതിൽ മാലിന്യങ്ങൾ മൊത്തം റോഡിൽ കൂടെ കവിഞ്ഞൊഴുകി കോളറ പോലുള്ള മാരകമായ അസുഖങ്ങൾ പലർക്കും പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആ ഓടയിലെ വെള്ളം കളയുന്നത് ജംഗ്ഷനിലെ gateway, computer centre, KSFE, sub register office, SBI പോലുള്ള ബാങ്ക്, വിവേകാനന്ദ സ്കൂള്, KRKPM school, പിന്നെ അക്ഷയ, CSB bank, ഇതെല്ലാം ഇതിന് മുമ്പിലാണ്. ഇതിനകത്തൂടെ ചവിട്ടി തേച്ചാണ് ഈ ആൾക്കാരെല്ലാം പോകുന്നത്. ചെറിയ മുറിവുകളോ മറ്റുള്ളവർക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്നാണ് ഇത് വീടും ദേഹത്ത് വീണ ആൾക്കാർക്ക് ചൊറിച്ചിലും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം പരാതി പറയുന്നുണ്ട്. പക്ഷേ പഞ്ചായത്ത് അധികൃതർ എവിടെയാണ്? പഞ്ചായത്ത് പറയുന്നത് PWDന്റെ ഭാഗത്താണെന്ന്, PWD പറയുന്നത് NHന്റെ ആണെന്ന്. ഇത് ആരോട് പറയണം? പോട്ടെ, ഇവിടെ ആരോഗ്യമന്ത്രിയല്ലേ? നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ദയവ് ചെയ്ത് ഇതിന് നടപടി വെക്കുക. ഈ ഓടയൊന്ന് വൃത്തിയാക്കി തന്നാൽ മതി. ഓടയിൽ വീഴുന്ന വെള്ളം നേരെ താഴെ തോട്ടിലേക്ക് പൊക്കോളും. അതിന് മറ്റു ബുദ്ധിമുട്ട്. ഇത് കെട്ടിക്കിടന്നാണ് ഇത്രയും. പക്ഷെ പുഴുക്കൾ വരുന്ന ഇറക്കിയാണ്. അപ്പോൾ കാണിക്കാം നമ്മൾ. ബാങ്ക്, അക്ഷയ തുടങ്ങിയവയും ഉണ്ട്. GATEWAY, KSFE, SBI, തദ്ദേശ ഓഫീസ്, അതുപോലെ ഉണ്ട് KRKPM school, Vivekananda school എന്നിവയെല്ലാം ഉള്ളതാണ് കേട്ടോ. ഈ വേസ്റ്റിന് അതുകൊണ്ടാണല്ലോ ആളുകൾ ചവിട്ടി കയറാൻ. കണ്ടോ കണ്ടോ വേസ്റ്റ് കണ്ടോ? പുഴുക്കൾ ഞെരക്കുന്ന വേസ്റ്റാണ് ആ റോഡിൽ കിടക്കുന്നത്, ആ ഓടയിൽ വരുന്നത്. ഈ ഓട വൃത്തിയാക്കി വിട്ടിരുന്നെങ്കിൽ ഒരു പരിധി വരെ ഈ വെള്ളം പുറത്തേക്ക് ഒഴുകത്തില്ല. കണ്ടാ ഇതുവഴിയാണ് ഇവിടെ ഓട, ഈ കാണുന്ന ഓടയാണ്. ഈ ഓട ഇതിനകത്തൂടെ ക്രോസ് ചെയ്ത് പോകണ്ട. ഇത് അഴുക്കാണ് മൊത്തം കേട്ടോ.